നമ്മൾ ഈ സംരംഭം SVP നമ്മുടെ ബ്ലോക്കിൽ നടപ്പിലാക്കി വരുന്നത് 2018 മുതലാണ്. അപ്പോൾ അന്ന് ടാർഗറ്റ് ഉണ്ടായിരുന്നത് 2028 സംരംഭങ്ങളാണ് ഈ SVP വഴി ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചിത്ര സ്നാക്സും നമ്മുടെ ആലിയാട് വാർഡിൽ ആരംഭിച്ചത്. അന്ന് ചെറിയ തരത്തിലാണ് തുടങ്ങിയത്. 20,000 രൂപയാണ് ഇവർക്ക് ആദ്യഘട്ടത്തിൽ ലോൺ കൊടുത്തത്. അപ്പോൾ ആദ്യം തുടങ്ങി അതിൽ നിന്ന് ഗ്രോത്തിന്റെ ഭാഗമായിട്ട് വന്ന് ഇപ്പം നാല് പേർക്ക് അവരെ കുടുംബം പുലർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ സംരംഭം വഴി കഴിയുന്നുണ്ട്. ഈ 4 പേർക്ക് മാത്രമല്ല, പിന്നെ ഡ്രൈവറുണ്ട്, മറ്റ് കടകളിൽ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്നതിനാളുണ്ട്.
ഉണ്ടാക്കണത് രാവിലെ നമ്മൾ മടക്കുണ്ടാക്കും, അത് കഴിഞ്ഞ് കേക്ക്, പിന്നെ പപ്പട ബോളി, പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ഐറ്റം കേക്കുണ്ട്, ഇതുമുണ്ട്, വേറെ വെട്ട് കേക്കും ഉണ്ട്. കുടുംബശ്രീ സംരംഭമായിട്ട് തുടങ്ങി. നമുക്ക് ഇത് ചെയ്യാനായിട്ട് പിന്നെ ഇതിന്ന് ഫണ്ട് ആദ്യം 20,000 കിട്ടി.
അപ്പോൾ ആദ്യം നമ്മൾ 20,000 രൂപ കൊടുത്ത് പിന്നെ അത് കൃത്യമായിട്ട് തിരിച്ചടച്ച് അതിനുശേഷം 50,000 രൂപ ലോണായിട്ട് കൊടുത്ത് അപ്പോഴതും ഇപ്പം തിരിച്ചടച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ 40,000 രൂപ CDSൻ്റെ തന്നെ പലിശരഹിത വായ്പയാണ്, അതും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബ്ലോക്കിൻ്റെ അത് 75% സബ്സിഡിയോട് കൂടിയ ലോണാണ്. അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിപ്സൊക്കെ ഇവിടെ ധാരാളം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അത് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ SVP വഴി അന്ന് DK Murali sir MLA ആയിട്ടിരിക്കുമ്പോഴാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. അപ്പോൾ അത് ലോൺ എടുത്ത് നമ്മൾ സംരംഭം തുടങ്ങി അത് അടച്ച് തീർന്നതിന് ശേഷം വീണ്ടും വീണ്ടും ഇവർക്ക് ലോൺ കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം 50,000 രൂപ അത് 4% ഇൻട്രസ്റ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ വീണ്ടും ഇത് സംരംഭം വിപുലപ്പെട്ട് വരുന്നതിനനുസരിച്ച് വീണ്ടും അവർക്ക് ലോണും കൊടുക്കും, MECമാരുടെ സപ്പോർട്ടും കൊടുക്കും. അപ്പോൾ ഇനിയും ഇവർക്ക് ഉയർന്നു പോകുന്നതിനുള്ള എല്ലാ സഹായങ്ങളും നമ്മുടെ CDSൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും.
നമ്മൾ ഒരുപാട് അങ്ങ് കഷ്ടപ്പെട്ട് ഒക്കെ ആയ സമയത്ത് ഇതിൽ പിന്നെ ആദ്യം നമ്മൾ കേക്കായിരുന്നു തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ ചക്ക, അച്ചപ്പം, പിന്നെ കേക്ക്, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി ആണ് ഇപ്പം ഇത്ര ഇതിലായത്.
എൻ്റെ പേര് അശ്വതി. ഞാനിവിടെ വന്നിട്ട് ഒരു വർഷമാവാൻ പോകുന്നു. അവരൊരു ചെറിയ സംരംഭമായിട്ട് തുടങ്ങിയ സ്ഥാപനമാണ്. ഒരാളെ വെച്ച് ആദ്യം ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ അവരതിൽ നിന്ന് ഉയർന്നുയർന്ന് ഇപ്പോൾ 4 പേർക്കുള്ള ജോലി ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല നല്ല സാധനങ്ങളാണ്, മായമൊന്നും ചേർക്കുന്നതൊന്നുമല്ല. നമ്മളിവിടെ തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്ത് എത്തി കടകളിൽ എത്തിച്ച് കൊടുക്കുന്നതാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
മെമ്പറാകുന്ന മുമ്പേ ഞാൻ കുടുംബശ്രീയുടെ CDS മെമ്പറായിരുന്നു ഈ വാർഡിലെ. 25 വർഷം കൊണ്ട് കുടുംബശ്രീയുടെ ആദ്യകാല പ്രവർത്തനം മുതൽ ഞാൻ ഈ വാർഡിലെ കുടുംബശ്രീ പ്രവർത്തനം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ആദ്യമായിട്ട് കുടുംബശ്രീ ആദ്യമായിട്ടൊരു യൂണിറ്റ് രൂപീകരിച്ച എൻ്റെ കുടുംബശ്രീയായിരുന്നു. അതോടൊപ്പം തന്നെ വേറെ ഒരെണ്ണം. അങ്ങനെ ഇപ്പം 20 കുടുംബശ്രീ ഇപ്പം തന്നെയുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീക്കാരാണ്. അപ്പോൾ ഈ ഇവരെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു എൻ്റെ ഭർത്താവിൻ്റെ ബന്ധും കൂടിയാണ് അദ്ദേഹം, ഇവരുടെ ഭർത്താവ്. പിന്നെ ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളൊക്കെയാണ്. ഒരു നല്ല രീതിയിലൊക്കെ ജീവിച്ചുകൊണ്ടപ്പോൾ അദ്ദേഹത്തിന് ഗൾഫിൽ വെച്ചൊരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി. അതിനുശേഷം സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഇരിക്കുമ്പോൾ കേക്കിൻ്റെ ഒരു പ്രവർത്തനം തുടങ്ങി. അപ്പോൾ നമ്മുടെ ബ്ലോക്ക്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ വാമനപുരം ബ്ലോക്കിലാണ് SVP സംരംഭത്തിന് ആദ്യമായിട്ട് ഇങ്ങനൊരു പ്രോജക്റ്റ് തയ്യാറാക്കുന്നത്. അന്ന് DK Murali sir MLA ആയിരുന്നു. അദ്ദേഹമാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൻ്റെ പേരിൽ നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ ഈ വാർഡിൽ ആദ്യത്തെ ഇത് കൊടുക്കുന്ന 20,000 രൂപ ഇവർക്കാണ്, ഇവരുടെ യൂണിറ്റിനാണ് കൊടുക്കുന്നത്. അതിൽ നിന്നാണ് ഇത് ഉയർന്നു വന്നത്. അന്ന് കൃത്യമായിട്ട് അടച്ചു. അതിനുശേഷം പിന്നെ 50,000 രൂപ എടുത്തു. അതിനുശേഷം ഇപ്പോൾ 40 അല്ലേ, ഇപ്പോൾ 40. ഇപ്പം നമ്മുടെ ബ്ലോക്കിൻ്റെ ഒരു പ്രോജക്റ്റ് കൊടുക്കുന്നുണ്ട്, ഒരു ലോൺ കൊടുക്കുന്നുണ്ട്. അതിന് 5 ലക്ഷം രൂപ ലോണാണ്. അതിൽ 3.75 ലക്ഷം രൂപ സബ്സിഡി അത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത് ഇന്ന് ഞാൻ വിളിച്ചു വെച്ചപ്പോൾ ഒന്നും ആയിട്ടില്ല. ആവുന്നെങ്കിൽ അത് നമ്മൾ അതിന് വേണ്ടുന്ന സഹായങ്ങളിപ്പോൾ CDS chairperson ബിന്ദുവാണ്. ബിന്ദുവിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. ഇപ്പോൾ എന്തായാലും ഇവരുടെ ഈ ഉൽപ്പന്നങ്ങളെന്ന് പറയുമ്പോൾ വളരെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നല്ല വൃത്തിയായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. അതോടൊപ്പം തന്നെ നല്ല നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാവരും ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും നാട്ടുകാരായാലും വീട്ടുകാരായാലും കുടുംബശ്രീകളായാലും നല്ല പ്രോത്സാഹനമാണ് ഇവർക്ക് കൊടുക്കുന്നത്. എന്തായാലും ഇതിൽ നിന്നൊരു മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരം ഉണ്ടായെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.